NEET എക്സാം പഠിക്കുന്ന സമയത്ത് കുട്ടികളുടെ ഒരു പേടിയാണെന്ന് പറയാം. അവർക്ക് എത്ര നേരം പഠിക്കണം, അത് പഠിച്ചതെല്ലാം ഓർക്കുമോ, അതൊരു ഹൈലി കോമ്പറ്റേറ്റീവ് എക്സാം ആയതുകൊണ്ട് തന്നെ അതിന് വളരെ സ്ട്രെസ്സും കൂടുതലാണ്. നിങ്ങൾ അവസാന നിമിഷം പഠിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്ക് നേടാനായിട്ട് പറ്റും. ആദ്യമായിട്ട് തന്നെ നീറ്റിന്റെ കരിക്കുലം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഓരോ സബ്ജക്റ്റിലും ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത് നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഏത് ഏരിയയിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത്. ആ ഏരിയ കൂടുതൽ മനസ്സിലാക്കി പഠിക്കുകയും ആ ക്വസ്റ്റ്യൻസ് കൂടുതൽ സോൾവ് ചെയ്യുകയുമാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഇനി പ്രോപ്പർ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിരിക്കുക. അപ്പൊ നമുക്ക് രണ്ട് മാസം ഉണ്ടെന്ന് കരുതുക. ഈ രണ്ട് മാസത്തിൽ അറുപത് ദിവസമാണുള്ളത്. അറുപത് ദിവസത്തിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനായിട്ട് ഒരു ടൈം ടേബിൾ റെഡിയാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. നാൽപ്പത്തഞ്ച് ദിവസത്തിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം എന്താണ് നമ്മൾ കൃത്യമായി ചെയ്യുന്നത്? അപ്പം ചില സമയത്ത് നമുക്ക് ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് വരും, നമുക്ക് കുളിക്കാനായിട്ട് പോകണം, നമുക്ക് ചിലപ്പോൾ നമ്മുടെ ദിനചര്യയ്ക്ക് വേണ്ടി സമയം കളയണം, അതുപോലെ നമുക്ക് വീട്ടിൽ ചിലപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും പ്രോഗ്രാംസ് ചിലപ്പോൾ കാണാം. അതെല്ലാം നമ്മൾ ആലോചിച്ചിട്ട് വേണം നമ്മുടെ ടൈം ടേബിൾ റെഡിയാക്കാൻ. ഈ ടൈം ടേബിൾ റെഡിയാക്കുന്ന സമയത്ത് അത് മാക്സിമം സ്റ്റിക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പൊ സപ്പോസ് ഞാൻ ഇന്നത്തെ ദിവസം ബോട്ടണി അല്ലെങ്കിൽ സുവോളജി ഇത്തരം ടോപ്പിക്ക് പഠിച്ച് തീർക്കാമെന്നാണ് കരുതിയത്. എനിക്കത് തീർക്കാനായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ പോലും പിറ്റേ ദിവസം നമ്മൾ എന്താണോ ടൈം ടേബിൾ എഴുതിയിരിക്കുന്നത് അത് കൃത്യമായി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും ഇന്നലെ തീരാത്തത് അന്ന് പഠിക്കാനായിട്ട് നോക്കരുത്. കാരണം അങ്ങനെ ചെയ്താൽ അത് പൈലപ്പ് ചെയ്ത് പൈലപ്പ് ചെയ്ത് നമുക്ക് വലിയ ലോഡ് അവസാനം വരാൻ സാധ്യതയുണ്ട്. സൈക്കോളജിസ്റ്റ് പറയുന്നത് നമ്മൾ ഒരു ദിവസം എന്താണോ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് ആ പ്ലാനിലുള്ളത് തീർക്കാനായിട്ട് നോക്കുക. അടുത്ത ദിവസം നിങ്ങൾ എന്താണോ പ്ലാനിൽ വെച്ചത് അതിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പൊ ഫിസിക്സ് ആയിരിക്കാം, ഫിസിക്സ് തീർന്നതിന് ശേഷം അന്നത്തെ ദിവസം സമയം ബാക്കിയുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ വീണ്ടും ചെയ്യേണ്ടത്. ഇനി ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ ഓർക്കേണ്ടത് എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് മണിക്കൂറെങ്കിലും ആ ആഴ്ചയിൽ പഠിച്ച സാധനം ഒന്ന് ക്വിക്കിലി റിവൈസ് ചെയ്യണം. ഇപ്പൊ ഞാൻ പഠിച്ച മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് കളർ പെൻസിലും കൊണ്ടാണ് പഠിക്കുന്നത്. ആദ്യം ഞാൻ പഠിക്കുന്ന സമയത്ത് സാധാരണ ഒരു പേന വെച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറക്കാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ ഞാനൊരു സാധാരണ ഒരു പേന വെച്ച് അണ്ടർലൈൻ ചെയ്യും. അണ്ടർലൈൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകും. കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും റിവൈസ് ചെയ്യുന്ന സമയത്ത്, അതായത് ആ ആഴ്ചയിൽ ഏറ്റവും അവസാനമായിരിക്കും റിവൈസ് ചെയ്യുന്നത്. റിവൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറൊരു മഞ്ഞ ഒരു ഹൈലൈറ്റ് ഹൈലൈറ്റർ കൊണ്ട് വീണ്ടും വായിച്ചു നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും മറക്കാൻ സാധ്യതയുള്ള സാധനം വീണ്ടും നമ്മൾ യെല്ലോ കൊണ്ട് ഹൈലൈറ്റ് ചെയ്യും. അപ്പം എല്ലാ നീല കളർ വന്നിടത്ത് യെല്ലോ ഹൈലൈറ്റ് വരില്ല, ചില ഇടങ്ങളിൽ മാത്രം ആ ഒരു യെല്ലോ ഹൈലൈറ്റ് വരും. ഇത് കഴിഞ്ഞ് ഞാൻ അവസാനം ഒരു പതിനഞ്ച് ദിവസം ബാക്കി കിട്ടല്ലോ, അത് നിങ്ങൾക്ക് പഠിച്ചാൽ ബാക്കിയുള്ളത് പഠിക്കാനായിട്ടൊരു അഞ്ച് ദിവസവും ബാക്കിയുള്ള പത്ത് ദിവസം നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനുള്ളതാണ്. കാരണം റിവൈസ് ചെയ്യുന്ന എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ ഈ ന്യൂറോൺസ് എല്ലാം ഇങ്ങനെ പലയിടത്തായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇതെല്ലാം കൂടം ചേരുന്ന സമയത്താണ് മെമ്മറി സ്ട്രോങ് ആവുന്നത്. ഈ മെമ്മറി സ്ട്രോങ് ആണെങ്കിൽ നമ്മൾ ഒരു സാധനം റിപ്പീറ്റ് ആണ് ചെയ്യണം. നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തോ കുട്ടികളൊക്കെ ഒരു കാര്യം നമ്മൾ പഠിച്ച കാര്യം വീണ്ടും വീണ്ടും ചെയ്യുന്ന സമയത്ത് അവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്. നമ്മൾ ഒരു കാര്യം വീണ്ടും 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 ചെയ്തുകൊണ്ടിരുന്നാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ റിഫ്ലക്സിലാവും. അതുപോലെയാണ് നമ്മൾ പഠിക്കുന്ന കാര്യം. ബുദ്ധിയില്ലാത്ത കുട്ടികളെ ഓർമ്മയില്ലാത്ത കുട്ടികളെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വരുന്ന കുട്ടികളുണ്ട്. അവരെപ്പോലും ഹൈ മാർക്സ് നേടി പാസ്സാക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ആ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതി വ്യത്യാസമാണ്. നമ്മൾ പഠിപ്പിച്ചിരിക്കുന്ന ടെക്നിക്സിലൂടെയും നിമോണിക്സിലൂടെയും പഠിപ്പിക്കുകയും അവരെ റിപ്പീറ്റ് ആയിട്ട് അവരുടെ ബ്രെയിനിൽ ഈ ഒരു സാധനം വീണ്ടും മെമ്മറി സ്ട്രോങ് ആക്കുന്ന രീതിയിലുള്ള ടെക്നിക്സും പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീണ്ടും പഠിക്കുകയും എക്സാം പാസ്സാകാനും പറ്റും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഇത് വീണ്ടും ആ ആഴ്ചയിൽ തന്നെ ഒന്നുകൂടെ റിവൈസ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഏറ്റവും അവസാനം റിവൈസ് ചെയ്താൽ വളരെ ഹൈ മാർക്സ് നിങ്ങൾക്ക് കിട്ടും. എപ്പോഴും ബ്രേക്സ് എടുക്കാൻ മറക്കരുത്. കാരണം എക്സോസ്റ്റ് ആണ്. മിക്ക ആളുകളും പതിനാല് മണിക്കൂർ പതിനാറ് മണിക്കൂറാണ് ഒരു ദിവസം പഠിക്കുന്നത്. അതിന്റെ ആവശ്യമില്ല. എട്ട് മണിക്കൂറിലെ പത്ത് മണിക്കൂർ പഠിക്കുക. ഇടയ്ക്കിടയ്ക്ക് കൃത്യമായ ബ്രേക്കുകൾ ഇടുക. അഞ്ച് മിനിറ്റിലെ പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ബ്രേക്ക് ഇടുക. ഏറ്റവും നല്ല ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്നതോ അല്ലെങ്കിൽ ഒരു വേറൊന്നുമല്ല, സിനിമ കാണുന്നതൊന്നുമല്ല, ഒരു പറ്റുമെങ്കിലും ഒന്നോ രണ്ടോ മിനിറ്റ് നാപ്പ് ചെയ്യുന്നതോ ഒന്ന് ഉറങ്ങുന്നതോ അല്ലെങ്കിൽ കണ്ണടച്ച് ആ ഒരു ഡെസ്കിലോട്ട് കിടക്കുന്നതാണ് നല്ലത്. ഒരു കാരണവശാലും കട്ടിലിൽ പോയി കിടക്കരുത്. കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറങ്ങിപ്പോകും. അങ്ങനെ ചെയ്യരുത്. ഞാൻ സാധാരണ ചെയ്യുന്നത് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ അല്ലെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പം അവിടെ തന്നെ കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കിടന്ന് ഒരു കണ്ണടച്ച് വളരെ ശാന്തമായിട്ടിരിക്കാൻ നോക്കും. പറ്റുമെങ്കിൽ ഒരു മ്യൂസിക് ഇടാൻ പറ്റുമെങ്കിൽ മ്യൂസിക് ഇടും. പണ്ടൊക്കെ മ്യൂസിക് ഇല്ലായിരുന്നു, പാട്ടൊന്നും നമുക്ക് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലല്ല പഠിച്ചത്. അപ്പൊ നമ്മളങ്ങനെ ഇരിക്കും, റിലാക്സ് ചെയ്തിരിക്കും ഒരു അഞ്ച് മിനിറ്റ്. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും വായിക്കുന്നത്. അപ്പൊ ഒരു ഫ്രഷ് ആയിട്ട് പഠിക്കും. പിന്നെ ഞാൻ എം ബി ബി എസിന് പഠിച്ച സമയത്തൊക്കെ ശരിക്കും ഇടയ്ക്ക് ഉറങ്ങാറുണ്ട്. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കിടന്ന് ഉറങ്ങും. ഉറങ്ങും പിന്നെ എടുത്ത് പഠിക്കുമ്പോൾ വീണ്ടും ആ ഹൈ എനർജിയാണ് നമുക്ക് വരുന്നത്. നമ്മൾ ഓടുന്ന ഒരു മാരത്തോൺ ഓടുന്ന പോലെയാണ്. നമ്മൾ ഒന്ന് നിർത്തിയിട്ട് ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഹൈ എനർജിയാണ്. നൂറ് മീറ്റർ ഓടുന്ന ആൾ വളരെ വേഗത്തിലാണ് ഓടുന്നത്. പക്ഷേ മാരത്തോൺ ഓടുന്നത് വളരെ പതുക്കെ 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 കണ്ടിന്യൂസ് ആയിട്ട് ഓടുന്നത്. അതുപോലെയാണ് നൂറ് മീറ്റർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നൂറ് മീറ്റർ വേണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഇടയ്ക്കൊന്ന് നാപ്പ് എടുത്ത് ഫുൾ എനർജി നമുക്ക് സ്വീകരിച്ചതിന് ശേഷം വീണ്ടും പഠിക്കുന്ന രീതി. പിന്നെ ബുക്സുകൾ ഞാൻ ഈ പറഞ്ഞതുപോലെ കളറിലൊക്കെ മാർക്ക് ചെയ്തു. ഇനി നിമോണിക്സോ ടിപ്സോ ടെക്നിക്സോ പല ഇൻസ്ട്രക്ടേഴ്സോ അല്ലെങ്കിൽ ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ വീണ്ടും വീണ്ടും റിവേഴ്സ് ചെയ്യണം. അതാണ് നമുക്ക് ഈസി ആയിട്ട് എക്സാമിന് വളരെ വേഗത്തിൽ ഉത്തരം നൽകാനായിട്ട് പറ്റുന്നത്. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ ഞാനിപ്പോൾ ക്ലാസ് എടുത്തായിരുന്നു മൂന്ന് ദിവസം മുമ്പ്. ഖലീഫ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രൊഫസർ ഒന്ന് പഠിപ്പിച്ചത് നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തും തുന്നലിട്ട് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകത്ത് അത് എടുത്തു കളയണമെന്നുള്ള ഇത് സ്ഥിരമായിട്ട് അവരുടെ എക്സാമിന് വരുന്നൊരു ചോദ്യമാണ്. അപ്പൊ ആ പ്രൊഫസർ ഒന്ന് പഠിപ്പിച്ചു, നമ്മൾ കയ്യിൽ തുന്നിക്കഴിഞ്ഞാൽ പത്ത് ദിവസം കൊണ്ട് ആ തുന്നൽ മാറ്റണം. ഇനി അത് നിങ്ങൾ മുഖത്താണ് ചെയ്യുന്നതെങ്കിൽ നാല് ദിവസം കൊണ്ട് ആ തുന്നലെടുത്ത് മാറ്റണം. കാലിലാണെങ്കിൽ അതൊരു പത്ത് ദിവസം കൊണ്ട് തുന്നലെടുത്ത് മാറ്റണം. തലയിലാണെങ്കിൽ സ്കാൽപ്പിലാണെങ്കിൽ അത് ഏഴ് ദിവസം കൊണ്ട് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കുട്ടികളോട് പറഞ്ഞു പോയി. ഒരു അഞ്ചു ദിവസം കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞ് ഈ പ്രൊഫസറിനടുത്ത് ചോദിച്ചാൽ പോലും പ്രൊഫസർ അത് മറന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റുഡൻസിനോട് ചോദിച്ചാൽ നൂറ് ശതമാനം മറന്നു. അപ്പൊ ഞാൻ അവർക്ക് വേണ്ടി ഒരു ടെക്നിക്ക് പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ തുന്നൽ റിമൂവ് ചെയ്യുന്ന എത്ര ദിവസമാണ്? ഏഴ് ദിവസം. എല്ലാവരുടെ പറയുന്ന ഒരു ഏഴ് ദിവസം എന്നാണ് സാധാരണ പറയുന്നത്. അത് സ്കാൽപ്പ് മാത്രമാണ്, തലയിൽ മാത്രമാണ് ഏഴ് ദിവസം. ബാക്കി ഓർക്കാനുള്ള ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഫേസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എത്ര അക്ഷരമുണ്ട്? നാലക്ഷരം. അപ്പൊ നാല് ദിവസം കൊണ്ടാണ് ഫേസിൽ ഇടുന്ന സൂച്ചേഴ്സ് റിമൂവ് ചെയ്യാനുള്ള ടൈം.
കയ്യിലും കാലിലും എത്ര വിരലുണ്ട്? പത്ത് വിരലുണ്ട്. അപ്പം പത്ത് ദിവസം കൊണ്ടാണ് ആ സൂച്ചർ എടുത്ത് കളയേണ്ടത്. ഇനി കൈ എവിടെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്? നമ്മുടെ ട്രങ്കുമായിട്ടാണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം പത്ത് തന്നെയാണ് അവിടെ. ഇപ്പൊ ഇങ്ങനെ ഓർത്തു വെച്ചാൽ ഒരു കുട്ടിക്ക് എന്തെങ്കിലും കാരണവശാൽ സ്ട്രെയിൻ എടുത്ത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? മെമ്മറൈസ് ചെയ്യേണ്ട അല്ലെങ്കിൽ മഗ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. ഈ രീതിയിലാണ് നമ്മൾ ഓരോ കാര്യം നമ്മൾ ബ്രെയിനിൽ കണക്ട് ചെയ്ത് പഠിക്കേണ്ടത്. ഇത് നമ്മൾ നമ്മൾ പ്രാക്ടീസ് കൊണ്ട് പഠിച്ചതാണ്. ഇപ്പൊ ഞാൻ പഠിച്ച സമയങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെയും ചെയ്തു. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഈ പഠിപ്പിക്കുമ്പോഴെല്ലാം ഇതുപോലുള്ള മാർഗങ്ങളിലൂടെയാണ് സിംപ്ലിഫൈ ചെയ്യുന്നത്. ഇപ്പൊ സിംപ്ലിഫൈ ചെയ്ത രീതിയിൽ നിങ്ങൾ പഠിച്ചാലും ഇത്തരത്തിൽ വളരെ വേഗത്തിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ആത്മവിശ്വാസം കളയരുത്. കാരണം നമ്മൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് നമ്മുടെ ആത്മവിശ്വാസം ചോർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കുറയും. വളരെ കോൺഫിഡന്റ് ആയിട്ടും നിങ്ങൾ പഠിച്ച ചോദ്യത്തിൽ നിന്ന് തന്നെ ഉത്തരം വരുമെന്നുള്ള ഒരു കോൺഫിഡൻസിലൂടെ വളരെ കോൺഫിഡൻസ് ആയിട്ട് എക്സാം എഴുതുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം പി എസ് സി കുറിച്ചോ അല്ലെങ്കിൽ NEET എക്സാംസിനെ കുറിച്ചോ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. ഞങ്ങൾ എക്സാംസ് സിംപ്ലിഫൈ ചെയ്യാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ രണ്ട് വർഷത്തിൽ കൂടുതലായി ധാരാളം ഡോക്ടേഴ്സിനെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റി. പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് കഴിഞ്ഞ വർഷം മാത്രം മുപ്പത് മുപ്പത്തഞ്ച് പേരാണ് പാസ്സാകുകയും അവർ യു കെയിലൊക്കെ പോയത്. പല ആളുകളും പല വെൽ പ്ലേസ്ഡ് ആണ് ഇപ്പോൾ. അപ്പൊ അത്തരത്തിലുള്ള ടിപ്സും ടെക്നിക്സും ഒക്കെ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾ ഇത് മാക്സിമം ആളുകളോട് ഈ ഒരു ടോപ്പിക് ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം കുട്ടികൾക്ക് ഈ ഒരു കാര്യം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. Take care all.